Welcome to my channel. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചങ്ങനാശേരി വാഴൂർ റോഡിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിനും തെങ്ങണായിക്കും ഇടയ്ക്കുള്ള സ്ഥലമായ കണ്ണോട്ടയിൽ മാടപ്പള്ളി പഞ്ചായത്തും വാഴപ്പള്ളി പഞ്ചായത്തും അതുപോലെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി നിർമ്മിച്ചിരിക്കുന്ന ഒരു വിശ്രമ ഇടമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കൂടി കാണുന്നത്. ഒരു കാലത്ത് ഇവിടെ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു സ്ഥലമായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി പഞ്ചായത്തുകളും നാട്ടുകാരും ചേർന്ന് ഇത്രയും മനോഹരമായിട്ടുള്ള ഇരിപ്പിടങ്ങളും ബെഞ്ചുകളും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. സന്ധ്യാസമയത്തൊക്കെ ഇവിടെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും അതുപോലെ കുശല സംഭാഷണത്തിനുമൊക്കെ പറ്റുന്ന ഒരിടമാണ് ഇത്. തെങ്ങണ കണ്ണോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്. ഒരു സൈഡ് മാടപ്പള്ളി പഞ്ചായത്തും മറു സൈഡ് വാഴപ്പള്ളി പഞ്ചായത്തും അതിര് പങ്കിടുന്ന ഒരു സ്ഥലമാണ് ഇത്. വന്നതോടുകൂടി ഇവിടുത്തെ മാലിന്യ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറി. ഈ രീതിയിലെ മനോഹരമായിട്ടുള്ള ഒരു വിശ്രമ കേന്ദ്രം ഒരുക്കിയ പഞ്ചായത്തുകൾക്കും അതുപോലെ സമീപത്തുള്ള നാട്ടുകാർക്കും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.